ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു മട്ടർ പനീറിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. മട്ടർ എന്ന് വെച്ചാൽ നമ്മളെ ഗ്രീൻ പീസാണ് കേട്ടോ. പിന്നെ കുറച്ച് പനീർ. അപ്പോൾ ഈ മട്ടറെല്ലാം പൊളിച്ചെടുക്കാം. മട്ടറെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പനീർ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിക്ക. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പനീർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആക്കരുത് കേട്ടോ, ഒരു ഗോൾഡൻ കളറ്. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം, കുറച്ച് ഉപ്പിട്ടിട്ട്. നന്നായിട്ട് വഴണ്ടതിന് ശേഷം തക്കാളിക്ക് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഈ മട്ടറും കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിക്കയും വഴറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കിയെടുക്കാം. അപ്പോൾ കടായിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരിയാണ് കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ജസ്റ്റ് എണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ പേസ്റ്റ് കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് എണ്ണയിൽ കുറച്ച് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ, ആ പച്ചമണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം മാത്രമേ മട്ടർ എടുത്ത് ഇടാവൂ കേട്ടോ. അതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീറും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അതിൽ കുറച്ച് കാഷ്യൂ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർക്കാം. കസൂരി മേത്തി എന്ന് വെച്ചാൽ നമ്മൾ ഉലുവയില ഉണക്കിയതാണ് കേട്ടോ. അത് നല്ല സ്മെല്ലാണ്. അപ്പം അതുകൂടി ചേർത്തിട്ട് ഓക്കെ, മട്ടർ പനീർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മട്ടർ പനീറിന്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.